ഹായ്, ഞാൻ എന്റെ കയ്യിൽ ഇല്ലാത്ത പൈസ കൊടുത്തിട്ട് ഒരു വർക്ക് ചെയ്യിപ്പിച്ചാണ്. അവരൊരു വർക്ക് കൂടിക്ക് തുമ്പില്ലാടാക്കി തന്നൊരു വെള്ളച്ചാട്ടമായിരുന്നു ഉണ്ടാക്കി തരാൻ പറഞ്ഞത്. അവരൊരു കാർട്ടൂണിൽ കാണുന്ന പോലെ ഒരു വെള്ളച്ചാട്ടത്തിന്റെ ഒരു പോലെ സംഭവം ഉണ്ടാക്കി തന്നു. അപ്പോൾ അത് എനിക്കിഷ്ടമില്ലായിട്ട് വേറെ ടീമിനെ ഞാൻ ഏൽപ്പിച്ചു. അവർക്ക് ഇതിനെപ്പറ്റി അത്യാവശ്യം നല്ല ബോധ്യമുള്ള ഒരാളായിരുന്നു മൂപ്പർ. ഇത് ഉണ്ടാക്കി തരുന്ന ഓരോ വീഡിയോയിലും ഓരോ ചെറിയ ചെറിയ ക്ലിപ്പ് ഞാൻ സെറ്റാക്കിയിട്ട് ഒരു വീഡിയോ ആക്കി ഇപ്പോൾ നിങ്ങൾക്കും കൂടി അതൊന്ന് പരിചയപ്പെടുത്തി തരാം എന്ന് വെച്ചിട്ട് അപ്ലോഡ് ചെയ്യാനാണ് ഈ വീഡിയോ. ഇവർക്ക് അത്യാവശ്യം ഒരു ഐഡിയ ഉണ്ട്. കാരണം സിനിമ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ടീമാണ്. സിനിമേന്റെ ആർട്ടുമായിട്ട് ഇല്ല ഒരു വർക്കിലൊക്കെ ഏർപ്പെടുന്ന ടീമാണ്. ഇപ്പോൾ ബറോസ സിനിമേന്റെ ഷൂട്ടിങ്ങിന്റെ ഒരു സെറ്റിട്ട് വരുന്ന ടൈമാണ് എന്റെ വീട്ടിൽ ഈ വർക്ക് ചെയ്തു തന്നത്.
സെറ്റാക്കിയിട്ട് യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യണമെന്നൊക്കെ വിചാരിച്ചേ.
അപ്പോൾ അവർക്ക് അത്യാവശ്യം നല്ല ഐഡിയ ഉണ്ട് കേട്ടോ. ഇതിനെ പറ്റിയിട്ട് നല്ലൊരു ധാരണ ഉണ്ട്.
ബൈ ചാൻസ് ഒന്നും നടന്നില്ല എന്നുള്ളൂ.
നല്ല അടിപൊളിയായി ചെയ്തു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലിനി പെയിൻറ്റിങ് കൂടി ബാക്കിയുണ്ട്. അതിങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് അവർ. ഒരു 3 ദിവസത്തെ വർക്കാണ് കേട്ടോ ഇത്. അതായത് മറ്റേ വെള്ളച്ചാട്ടം പൊളിക്കാണ്ട് അതിന്റെ മുകളിൽ തന്നെ ഒരു ചെയ്ത് തന്നാണ്. ഒരു ബുദ്ധനൊക്കെ വെച്ച് സെറ്റാക്കി തന്നാണ്. അതേപോലെ ഇതിന്റെ വേരും പിന്നെ ഒരു പൂപ്പലൊലിക്കുന്ന രീതിയൊക്കെ സെറ്റാക്കിയിട്ട് ഒരു അടിപൊളിയായിട്ട് തന്നെ ഒരു നാച്ചുറൽ പോണ്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതേപോലെ തന്നെ ഏകദേശം നാച്ചുറലായിട്ട് തന്നെ സെറ്റാക്കി തന്നിട്ടുണ്ട്. പിന്നെ പോണ്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങൾ കണ്ടിട്ട് കമൻറ്റിൽ രേഖപ്പെടുത്തുക, എങ്ങനെയുണ്ട്, നിങ്ങൾക്കിഷ്ടമായോ എന്നൊക്കെ. എന്തായാലും എനിക്കിഷ്ടമായി. ഇപ്പോഴാണ് ഇതൊന്ന് സെറ്റായത്. അപ്പോൾ ഇതാ ഒക്കെ പെയിൻറ്റിങ് ഒക്കെ കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് വെള്ളമൊക്കെ നിറച്ച് ഓണാക്കി ഒക്കെ അടിപൊളിയാണ്. അപ്പോൾ ഇതിന് നമുക്കിനി മീനിനൊക്കെ ഒന്ന് ഇട്ട് സെറ്റാക്കണം. അപ്പോൾ ഇടാൻ ഉദ്ദേശിക്കുന്നത് ജാപ്പനീസ് കോയിക്കാർപ്പാണ്. അത് ജാപ്പനീസ് കോയിക്കാർപ്പ് ഇമ്പോർട്ടഡ് സാധനത്തിനൊക്കെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ നമുക്ക് ഈ ജാപ്പനീസ് കോയിക്കാർപ്പ് തന്നെ ഇവിടെ ഇന്ത്യയിൽ ബ്രീഡ് ചെയ്ത അങ്ങനത്തെ ഒരു കോയിക്കാർപ്പിനെയാണ് വാങ്ങാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനെ മുന്നേ ഈ വെള്ളം ഒന്ന് പാർന്ന് അതിൽ ചെറിയ സാധാ നമ്മുടെ ഇന്ത്യൻ കോഴിക്കാർപ്പിനെ ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഒന്ന് ചെറിയൊരു പരീക്ഷണാടിസ്ഥാനത്തിലാണ് ഇട്ട്. അപ്പം നമുക്ക് ഓൾറെഡി പന്തിരങ്കാവിന്റെ അടുത്തുള്ള വള്ളിക്കുന്ന് എന്ന സ്ഥലത്താണ് നമ്മൾ മീനിനെ വാങ്ങാൻ പോകുന്നത്.
ആ, ഇത് ഇപ്പൊ പറഞ്ഞ എമൗണ്ട് 10,000 ഇവർക്കല്ലേ?
അവിടെ അത്യാവശ്യം റേറ്റ് ബാക്കിയുള്ളിടത്തൊക്കെ അന്വേഷിച്ചിട്ട് ഇവിടെ കുറച്ച് റേറ്റ് കുറവാണ് പറഞ്ഞത്.
ലേബരി അല്ലേ? ആ, അപ്പൊ ഇവിടുത്തെ ലേബർ എന്ന് പറഞ്ഞിട്ട് ഒന്ന് അയക്കുന്നു, ഒന്ന് അയച്ചിരുന്നു.
അത്യാവശ്യം കുഴപ്പമില്ലാത്ത ക്വാളിറ്റി ഉണ്ട് കോഴിക്കാർപ്പ്. അപ്പോൾ നമ്മൾ നേരെ അവരുടെ വീട്ടിലെത്തിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ അവർ മീൻ പിടിച്ചിരുന്ന സെറ്റപ്പിലേക്കൊക്കെ നീങ്ങിയിട്ടുണ്ട്.
ഒക്കെ കറന്നെടുക്കാം അല്ലേ?
മൂപ്പരൊരു വാലെടുത്തത് ആ വെള്ളത്തിലൊക്കെ ഇറങ്ങി.
നമുക്ക് മീൻ പിടിച്ച് തരാനുള്ള സെറ്റപ്പാണ്. അതായത് കുറേ എണ്ണം ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതിൽ പിടിച്ച് നോക്കിയിട്ട് നമുക്കിഷ്ടമുള്ള വലിപ്പം ഒക്കെ നോക്കി സെറ്റാക്കിയാൽ മതി. ഇതൊക്കെ വലിയ കോഴിക്കാർപ്പാണ് കേട്ടോ. ഏതാണ്ട് ഒരടി വലിപ്പത്തോളം ഉണ്ട്. ഇതിനൊക്കെ ഒന്നിന് 1500 രൂപ വില വരും. അതുകൊണ്ട് അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലെ കോഴിക്കാർപ്പാണ്.
കാണുമ്പോൾ ഒരു വലിയ വലിപ്പം തോന്നും.
അപ്പോൾ നമ്മൾ നമുക്ക് വേണ്ട സാധനത്തിനൊക്കെ വാങ്ങിയിട്ട് കൊണ്ടുവന്നു.
വെള്ളത്തിലിറക്കി.
ഇത് കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇറക്കി വെക്കണം.
ആ, അങ്ങനെ അങ്ങനെ ആ, അങ്ങനെ ഇറക്കി.
ഈ കൊണ്ടുവന്ന വെള്ളത്തിൻ്റെയും ഈ വെള്ളത്തിൻ്റെയും ആ ഒരു ടെമ്പറേച്ചർ സെറ്റാക്കാനാണ് കുറച്ച് നേരം വെള്ളത്തിൽ ഇറക്കിയേക്കുന്നത്.
ഇതിനും പിടി. ആ.
എന്നിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ ഇറക്കാൻ പാടുള്ളൂ. അത് ഏത് മീനായാലും നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങാണല്ലോ ഇങ്ങനെ തന്നെ വേണം ചെയ്യാൻ. ഒരു 20 മിനിറ്റ്, ഒരു 15-20 മിനിറ്റെങ്കിലും നമ്മുടെ ടാങ്കിൽ അഴിക്കാണ്ട് തന്നെ വെച്ച് സെറ്റാക്കണം.
വലിയ
ഒരു 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളിതാ ഈ കോഴിക്കാർപ്പിനെ നമ്മളെ പോണ്ടിലേക്ക് തുറന്നു വിടാൻ പോവാണ്.
കൂടി അടുപ്പിച്ച വേണമെങ്കിലാ. ഓക്കെ.
കുറേ ദിവസമായിട്ടോ കഴിഞ്ഞ വെള്ളച്ചാട്ടമൊക്കെ സത്യം പറയുകയാണെങ്കിൽ മനസ്സിൽ ഭയങ്കര വിഷമമായിപ്പോയി. കാരണം വലിയൊരു എമൗണ്ട് അവർ വാങ്ങിയിട്ടാണ് ചെയ്തതെന്ന്. അവർക്കിതിനെപ്പറ്റി യാതൊരു ധാരണയില്ലായിരുന്നു എങ്ങനെയാണ് വെള്ളച്ചാട്ടം ഉണ്ടാക്കേണ്ടതെന്ന് പോലും. പക്ഷെ ഇവർ മനസ്സിന് ഇണങ്ങിയ ടൈപ്പിൽ തന്നെ അടിപൊളിയായി ചെയ്തു തന്നിട്ടുണ്ട്. ഇപ്പോൾ വർക്കെടുത്ത ഏട്ടൻ്റെ പേര് ഷൈജു എന്നാണ്. ആ ചേട്ടനാണ് നമുക്ക് ഈ ഇപ്പോൾ പഴയ വെള്ളച്ചാട്ടത്തിൽ നിന്ന് തന്നെ അത് പൊളിക്കാണ്ട് ഇതിപ്പോൾ ഉണ്ടാക്കി തന്നത്. ഇപ്പോൾ നമ്മൾ ഒരു കവറിലുള്ള മീനും കൂടി ഈ പോണ്ടിലേക്ക് ഇറക്കി വിടാൻ പോവാണ്. അത്യാവശ്യം ക്വാളിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ സാധനം. വലിയ റേറ്റും വരുന്നില്ല, ഒരു പാക റേറ്റേ വരുന്നുള്ളൂ. ഷോപ്പിലൊക്കെ പോയി ചോദിച്ചാലും ഒക്കെ ഭയങ്കര വിലയാണ് പറയുന്നത്. ഇപ്പോൾ നമ്മുടെ മീനുകളൊക്കെ ഇതാ വെള്ളത്തിലിറങ്ങി നല്ല ഉഷാറായി പോകുന്നുണ്ട്. ഈ വെള്ളത്തിൽ നിന്ന് ഇനി മീനുകൾക്കൊന്നും പറ്റൂല എന്ന് വിചാരിക്കുക. ഇപ്പോൾ ഒരു നാച്ചുറൽ പോണ്ട് ആയി തന്നിട്ടുണ്ട്. മറ്റേതൊക്കെ ഒരു സ്വിമ്മിംഗ് പൂളിൽ അടിക്കുന്ന പെയിൻറ്റും അടിച്ചിട്ട് അതാണേ പൊളിഞ്ഞ് പോവുകയും ചെയ്ത് വെള്ളം നിറച്ചപ്പോൾ ഒരു ജാതിയൊക്കെ ഒരു അൽക്കുലത്തായിരുന്നു കൂടി.
ഇത്രയും നേരം എടുത്ത വീഡിയോ ഓഫായില്ല. ഞാൻ.
ഇപ്പോൾ ഏതാണ്ട് നാച്ചുറൽ പോണ്ട് പോലുള്ളൊരു സെറ്റപ്പിലേക്ക് ആക്കി തന്നിട്ടുണ്ട് പോണ്ട്. മറ്റുമൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വെള്ളച്ചാട്ടവും അരുവീൻ്റെ സൗണ്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്കിപ്പോൾ ആസ്വദിക്കാൻ കഴിയുന്നുണ്ട്. ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്, പണ്ടൊരു നെഗറ്റീവ് എനർജി ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബായ്.